Hi everyone, welcome back to another vlog. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കുവൈത്തിൽ തന്നെ ഏറ്റവും വലിയ മുസ്ലിം പള്ളി ഗ്രാൻഡ് മോസ്കിലാട്ടോ, മസ്ജിദ് അൽ കബീർ. വേൾഡിലെ തന്നെ എട്ടാമത്തെ ഏറ്റവും വലിയ പള്ളിയാണ് എൻ്റെ പിറകിൽ കാണുന്ന grand mosque. അപ്പം ഈ ഒരു വീഡിയോ ഇപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് ഞാൻ ഇതിനകത്ത് കയറിയൊക്കെ വിസിറ്റ് ചെയ്ത ശേഷമാണ്. ഇവിടെ നമുക്ക് ഗൈഡിനൊക്കെ അവൈലബിൾ ആണ് ഇംഗ്ലീഷിൽ. നല്ല നല്ല ബിഹേവിയർ ആട്ടോ. നല്ല നമ്മളെ ഇന്ത്യ എവിടെയാണെന്ന് ചോദിച്ചു, ഇന്ത്യ എന്ന് പറഞ്ഞു. നല്ല രീതിയിൽ നല്ല പെരുമാറ്റം കാര്യങ്ങളൊക്കെ 3 ബുക്കൊക്കെ തന്നിട്ടാ. അത് നമുക്ക് അറബി കാലിഗ്രാഫിൻ്റെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുള്ള പുസ്തകങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് തന്നു. അപ്പോൾ നല്ല ബിഹേവിയറാണ്, വീഡിയോ ഒക്കെ എടുക്കുന്ന നല്ല കട്ട സപ്പോർട്ടാട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. കാരണം അതിനകത്ത് നമുക്ക് ഗൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തന്നു. സംഭവം അടിപൊളിയാണ്. നമ്മൾ കുവൈത്തിലുള്ള പ്രവാസികൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ grand mosque. നമ്മൾ ലോകത്ത് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ തൊട്ടടുത്തുണ്ടാവും, അതൊക്കെ നമ്മൾ കാണണം. നമ്മളിപ്പോൾ എവിടെയാണോ ഉള്ളത്, നമ്മളിപ്പോൾ കുവൈത്തിലാണെങ്കിൽ നമ്മുടെ തൊട്ടടുത്തായിട്ട് ഒരുപാട് ഗിന്നസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ കിട്ടിയ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ അറിയാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ grand mosque. അത് നമ്മൾ കാണേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ.
കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ grand mosque വിസിറ്റ് ചെയ്തു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അതിന് തൊട്ടടുത്തായിട്ടുള്ള എക്സിബിഷൻ ഹാളിലേക്കാട്ടോ, ഇസ്ലാമിക് എക്സിബിഷൻ ഹാള്. അപ്പോൾ ഇതിനും എൻട്രി ഫീസും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു ഗൈഡ് വെയിറ്റ് ചെയ്യുകയാണ്, അവർ നമുക്കുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്.
We have 20 pieces of different Arabic calligraphy, different Arabic scripts.
Okay.
You see?
What about this?
This one is a photocopy of the first Quran that was ever written.
First Quran.
First Quran of ever written. And it's from the time of the Khalifa Uthman bin Affan. There are 500 copies, photocopies, and in Kuwait we have two. Topkapi Palace in Istanbul. Yes.
Also, visitors time.
Hmm?
Visitors time.
For this one, it's from 4 until 7, 6:30.
Yeah. 6:30.
Yeah, and in the morning from 9 to 12.
And 12, 4 to 6:30.
12. Yeah. From Sunday to Thursday only.
Okay.
<laughs> The people can be non-Arabs as well.
വിലമതിക്കാനാവാത്ത 20ഓളം കാലിഗ്രാഫികളാണ് ഈ ഒരു റൂമിനകത്തായിട്ടുള്ളത്. അതുകൂടാണ്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖുർആൻ എന്ന് പറയപ്പെടുന്ന ഖുർആൻ്റെ പതിപ്പും ഈ ഒരു ഹാളിനകത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള മുഴുവൻ ഹിസ്റ്ററീസും നമുക്ക് അവിടെ തന്നെ കാണാനും പറ്റും. ഇനി നമ്മൾ പോകുന്നത് അതിന് തൊട്ടടുത്തായിട്ടുള്ള ലൈബ്രറി ഹാളിലേക്കാണ്.
Arts and other additional pieces as well. It's for free.
Free.
Yeah, free.
Thank you.
Also welcome.
This is to practice Arabic. If you ever think about practicing Arabic.
Already know. We already know that.
<laughs> You know Arabic?
I know.
Oh, okay. So it also has activities if you want to take. It's okay.
Thank you.
Only one?
Okay.
Okay. Thank you. The Quran, the journey of the Quran. Like when the Quran was revealed and then how it was written. This is the journey of the Quran.
Okay, thank you so much.
Thank you so much.
Finally exhibition hall കൂടി നമ്മൾ വിസിറ്റ് ചെയ്തു. ഇനി നമ്മൾ നേരെ പുറത്തേക്ക് പോവാണ്. നമ്മളങ്ങനെ അവരൊക്കെ ബൈ ബൈ പറഞ്ഞ് താഴെ ഇറങ്ങി നോക്കുമ്പോൾ ഒരു ഗ്ലാസ്സിനകത്ത് ഗ്രാൻഡ് മോസ്കിൻ്റെ ചെറിയൊരു മിനിയേച്ചർ കാണാൻ പറ്റും, തെർമോക്കോൾ വെച്ചിട്ടുണ്ടാക്കി.
വീഡിയോ എല്ലാവരും കണ്ടു തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കുവൈത്തിലുള്ള നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, അവർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ അല്ലേ. അപ്പോൾ ഇത്രയുള്ളൂ, നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.